ജീവിതത്തെ മുന്നോട്ട് നടത്തുന്ന ശുഭപ്രതീക്ഷകളാണ്. അങ്ങനെ നാം പ്രതീക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ നിരാശരായിപ്പോവും. അറിഞ്ഞുകൂടാത്ത നാളെയിൽ നമുക്കൊരു നല്ല കാലമുണ്ട് എന്ന് പ്രതീക്ഷിച്ച് നാം ഓരോരുത്തരും ജീവിക്കുമ്പോൾ നമ്മളുടെ ജനനത്തിങ്കൽ തന്നെ നമ്മുടെ ശുഭഭാവി ഒരുക്കി വെച്ചിരിക്കുന്ന ദൈവം, ഒരിക്കലും ദോഷം ചെയ്യാത്തവൻ, ദോഷങ്ങളെ കണക്കിടാത്തവൻ. ദൈവത്തെക്കുറിച്ച് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കായിട്ടൊരു ദോഷം ദൈവം കണക്കാക്കി വെച്ചിട്ടില്ല. ശുഭഭാവിയാണ് ദൈവം ക്രമീകരിച്ചു വെച്ചിരിക്കുന്നതെന്ന് വചനം പറയുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം പറയുന്നത്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു, അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ഈ 11-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ശുഭഭാവി എന്ന് പറയുമ്പോൾ നമുക്ക് ശുഭഭാവിയെക്കുറിച്ചൊരു പ്രതീക്ഷ, എന്നാൽ എല്ലാം അറിയുന്ന ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ശുഭഭാവി, ഇത് രണ്ടും തമ്മിലുള്ള ചില വ്യത്യാസങ്ങളുണ്ട്. ദൈവം ഒരുക്കിയ ശുഭഭാവി എന്ന് പറയുന്നത് ദൈവിക പദ്ധതിയിൽ നിത്യത വരെയുള്ള ശുഭഭാവിയാണ്. എന്നാൽ നാം പ്രതീക്ഷിക്കുന്ന ശുഭഭാവി ഭൂമിയിലെ ജീവിതത്തിനാവശ്യമായിരിക്കുന്ന ശുഭഭാവിയാണ്. നല്ല ജോലി വേണം, നല്ല വീട് വേണം, കുഞ്ഞുങ്ങൾക്ക് സമാധാനം വേണം, കുടുംബജീവിതം നയിക്കുന്ന കുഞ്ഞുങ്ങൾ നന്നായിട്ട് പോകണം, ഇതൊക്കെയാണ് നമ്മുടെ ശുഭഭാവി. എന്നാൽ ദൈവം ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, ഈ വാക്യത്തിന്റെ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ അവരോട് പറയുന്നു, നിങ്ങൾ 70 വർഷം ബാബിലോണിൽ പ്രവാസികളായി പോകും. അവർക്കിഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്. എന്നാൽ ബാബിലോണിൽ നിങ്ങൾ പോണം. അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥലത്ത് നിങ്ങൾ കൃഷിയൊക്കെ ചെയ്ത് അതിൻ്റെ ഫലമൊക്കെ അനുഭവിക്കണം. നിങ്ങൾ മക്കളെ വിവാഹത്തിന് കൊടുക്കണം, വിവാഹം കഴിക്കണം, തലമുറകൾ ധാരാളം അവിടെ ഉണ്ടാകണം. ആ ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരാൻ അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെ ദൈവം പറയുക. എന്നാൽ ഇസ്രായേൽ ജനങ്ങൾ നോക്കുമ്പോൾ അവരുടെ സ്വന്തം സ്ഥലമായ അവരുടെ ദൈവാലയമുള്ള സ്ഥലം, അവരുടെ വീട്, അവർക്ക് കിട്ടിയ സൗകര്യങ്ങൾ, അവർക്കുള്ള സമ്പത്ത് എല്ലാം വിട്ട് അടിമകളായിട്ട് പോകുന്ന ഒരു ശുഭഭാവിയാണോ? വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാത്. എന്നാൽ ദൈവം പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ. അപ്പോൾ ദൈവം നമ്മളെക്കുറിച്ച് നിരൂപിക്കുന്നു അല്ലെങ്കിൽ ചിന്തിക്കുന്നു, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇടയിലുണ്ടാകുന്ന സകല സാഹചര്യങ്ങളും നമ്മൾ ഉൾക്കൊള്ളണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ ശുഭഭാവിയുടെ ക്രമീകരണത്തിലാണ് നിങ്ങളും ഞാനും നമ്മുടെ മക്കളും. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ തന്നെ ആശ്രയിക്കാം. ദൈവം ഒരുക്കിയ ശുഭഭാവി അതിലേക്ക് നമുക്ക് നടന്നു നീങ്ങാം. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമല്ല സംഭവിക്കുന്നത്. ചിലപ്പോൾ ഏകാന്തതകളുണ്ടാകാം. പല പ്രാവശ്യവും നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും സാധിച്ചെന്ന് വരികയില്ല. അങ്ങനെയൊക്കെയാണെങ്കിലും അവനൊരുക്കിയ ശുഭഭാവിയിലേക്കുള്ള നമ്മുടെ യാത്ര അത് നിത്യതയിലേക്കാണ്. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. അവൻ നമ്മെ അതിനായി സഹായിക്കും. പൂർണ്ണ ഹൃദയത്തോടെ അവനിൽ തന്നെ ശരണപ്പെടാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ.